ഹലോ, ഈ കേക്കും കൈ പിടിച്ച് എൻ്റെ തമ്മിലും കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായി കാണുമായിരിക്കുമല്ലേ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത്. ഇന്ന് അച്ചാമ്മയുടെ 96-ാമത്തെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ ആർക്കും അധികം കിട്ടാത്ത ഭാഗ്യങ്ങളിലൊന്നാണ് കേട്ടോ ഇത്. ആരോഗ്യത്തോടു കൂടി ഇത്രയും വർഷം ഇരിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണല്ലേ. നമുക്കൊക്കെ ആ ഭാഗ്യം ഉണ്ടാവുമല്ലോ എന്നൊന്നും ഒരു ഉറപ്പും പറയാനായിട്ട് പറ്റില്ല. ഇത്രയും ആരോഗ്യത്തോടു കൂടി ഇരിക്കുക എന്ന് പറയുന്നത് ചിലപ്പോൾ സാധിക്കാത്തൊരു കാര്യമായിരിക്കാം. പണ്ടത്തെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലേ അച്ചാമ്മയൊക്കെ ഇത്രയും വർഷം ആരോഗ്യത്തോടു കൂടി ഒരു കുഴപ്പമില്ലാതെ ഇരിക്കുന്നത്. മക്കളെയും കൊച്ചുമക്കളെയും അവരുടെ മക്കളെയും അവരുടെ മക്കളെയും വരെ കാണാനായിട്ടുള്ള യോഗം കിട്ടിയ ഒരാളാണ് ആയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പിറന്നാൾ സെലിബ്രേറ്റ് ചെയ്യണമെന്നൊന്നും ഒട്ടും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു കേക്ക് മുറിക്കണം എന്നുള്ള കാര്യം. അപ്പോൾ കേക്ക് ദേ കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് കേട്ടോ എല്ലാവരും അറിയുന്നത് കേക്ക് മുറിക്കണ കാര്യം. അച്ഛനൊന്നും വീട്ടിൽ തന്നെ ഇല്ല, അച്ഛനൊക്കെ പണിക്ക് പോയേക്കാണ്.
ഷിജിയുടെ വീട്ടിൽ പോയി കൊച്ചു.
അച്ചാമ്മ കാണിച്ചു കൊടുക്കാം.
അമ്മ കേക്ക്. അമ്മ കേക്ക്.
ആ കേക്ക് മുറിക്കാം.
ഇതാരാന്ന് ചോദിക്കടി അച്ചു.
അച്ചാമ്മേ, ഇതിൽ ആരാ നോക്കിയേ ഫോട്ടോ കേക്കില്?
ആരാന്ന് നോക്കി?
ഇതാരാ നോക്ക്.
കാണാനൊക്കെ നല്ലതാ.
ആ
നീ ഞാൻ തന്നെയാ ഇത്, അതെനിക്കറിയാം.
ആ ആ ആ അവിടെ
ഞാൻ തന്നെയാണല്ലേ?
ഇനി മുത്തശ്ശിക്ക് കൊടുക്ക്. മുത്തശ്ശിയാ മുറിക്കണതേ.
മുത്തശ്ശിക്ക് കൊടുക്ക്.
ഹാപ്പി ബർത്ത്ഡേ പറയണേ. കൈ കൊട്ടണം കേട്ടോ എല്ലാരും.
ഇതാണ് കേക്ക് മുറിക്കണ കത്തി.
ആ ഇനി ഹാപ്പി ബർത്ത്ഡേ to you, happy birthday to you, happy birthday.
ആ ആ മുറിച്ചോ. ആ
ഇനി ചെറിയ പീസ് എടുത്ത് വായിൽ വെച്ച് കൊടുക്കുക.
മതിയോ?
അച്ചാമ്മ ആദ്യമായിട്ടാണ് കേട്ടോ കേക്ക് മുറിക്കുന്നത്. അപ്പോൾ അച്ചാമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. നമ്മളങ്ങനെ അച്ചാമ്മയുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാറൊന്നുമില്ല കേട്ടോ. അച്ചാമ്മയുടെ നല്ല നമ്മുടെ വീട്ടിൽ ആരുടെയും തന്നെ ബർത്ത്ഡേ ഒന്നും നമ്മളങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാറൊന്നുമില്ല. 95-ാം പിറന്നാൾ സെലിബ്രേറ്റ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഏതോട്ടിന് പനിയായിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ അച്ചാമ്മ കേക്ക് കഴിക്കില്ല കേട്ടോ. ഞങ്ങൾ വെറുതെ വായിൽ വെച്ച് കൊടുക്കുന്ന ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം പോസ്റ്റ് ചെയ്തതാണ്. അതുപോലെ തന്നെ അച്ചാമ്മയ്ക്ക് ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിരിക്കാനായിട്ട് പറഞ്ഞ സമയത്ത് അച്ചാമ്മ ഭയങ്കര സൗണ്ടൊക്കെ ഉണ്ടാക്കി ചിരിക്കുകയാണ്. അച്ചാമ്മ അതിൽ സൗണ്ട് കേൾക്കും എന്നൊക്കെയാണ് ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ പറഞ്ഞാൽ അച്ചാമ്മ അത് അച്ചാമ്മയുടെ മനസ്സിലുള്ള ആ ഒരു ധാരണയിൽ നിന്ന് വലിയ മാറമൊന്നുമില്ല കേട്ടോ. പഴയ ആൾക്കാരല്ലേ, അവരതൊന്നും കാണാത്തതല്ലേ. പിന്നെ നമ്മൾ അമ്പലത്തിൽ അന്നദാനം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ചാമ്മയ്ക്ക് അന്നദാനം കൊണ്ടുപോയി കൊടുത്തു. അമ്പലത്തിൽ നിന്ന് ഇലയിൽ പൊതിഞ്ഞ് കൊണ്ടുവരികയാണ് ചെയ്തത്. അച്ചാമ്മയ്ക്ക് അമ്പലത്തിൽ പോയി കഴിക്കാനായിട്ടുള്ള ഇതൊന്നും ഇല്ല ഇപ്പോൾ. അപ്പോൾ അച്ചാമ്മയ്ക്ക് വീട്ടിലോട്ട് കൊണ്ടുവന്ന് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ ഒരു പരിപാടിയിലേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണേണ്ടവരൊക്കെ ഇത് കണ്ട് കണ്ട് മടുത്തിട്ടുണ്ടാവും. ഞങ്ങൾ എപ്പോൾ വീട്ടിൽ വന്നാലും ഈ ഒരു പരിപാടി ചെയ്യും കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം കുറച്ചൊന്നുമല്ല, കുറച്ചധികം തന്നെ മീൻ ഞങ്ങൾ പിടിച്ചു കേട്ടോ. മണ്ണിരേനെ കോർത്തങ്ങ് ഇടുമ്പോഴേക്കും മീൻ ചാടിക്കയറി കൊത്തുമായിരുന്നു കേട്ടോ. അപ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കര ഹരായി. പിന്നെ എല്ലാവരും മത്സരിച്ച് മീൻ പിടിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പിടിച്ചു. എനിക്ക് എൻ്റെ ചൂണ്ട ആർക്കും കൊടുക്കാനായിട്ട് തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും എല്ലാവർക്കും ഓരോ അവസരം വേണ്ടേ. അപ്പോൾ എല്ലാവരും കൂടെ മത്സരിച്ചിട്ടുള്ള മീൻപിടുത്തമായിരുന്നു. ഇത്രയും മീൻ പിടിക്കുന്നത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ നെഞ്ച് തകരുന്നൊരു കാഴ്ചയാണ് കേട്ടോ. അച്ഛൻ മീൻ കൊണ്ടുപോയിട്ട് അങ്ങനെ വളർത്തി ഞങ്ങൾ വരുമ്പോൾ വരുമ്പോൾ അതിനെ മുഴുവൻ പിടിച്ച് തിന്നലാണ് പണി. അപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ കുഞ്ഞിന് വേണ്ടിയിട്ടൊക്കെ പിടിക്കുന്നത് കൊണ്ട് അച്ഛന് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞങ്ങൾ ഒരു 3-4 കിലോ മീനിന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിടിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അടുത്തുള്ളവരെല്ലാം വരാനായിട്ട് തുടങ്ങി. കാരണം അത്രത്തോളം മീനുകളിങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കുമായിരുന്നു കേട്ടോ. ഇത്രയും മീൻ ഈ കുളത്തിലുണ്ടായിരുന്നു എന്ന് ഞാനിപ്പോഴാണ് അറിയുന്നത്. മീനെല്ലാം പിടിച്ചിട്ട് ദേ ഇതുപോലെ കോർത്ത് തൂക്കി പിടിക്കുന്ന ഒരു ഫോട്ടോ ഞാൻ നമ്മുടെ ജയറാമേട്ടൻ പിടിച്ചു നിൽക്കുന്ന കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ചെയ്തു തരാനായിട്ട് പറ്റുമെന്ന് നമ്മുടെ അടുത്ത വീട്ടിലെ ചേട്ടനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആ ചേട്ടന് അത് ഈസി ആയിട്ട് ചെയ്യാൻ അറിയുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം മീനിൻ്റെ കഴുത്ത് കൂടെ ഇറക്കിയിട്ട് ഡയറക്റ്റായിട്ട് അതിൻ്റെ വായിൽ കൂടെ ഇങ്ങനെ ഇറക്കി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേ ഇതുപോലെ കോർത്ത് കിട്ടും കേട്ടോ ഈ സാധനം. അപ്പോൾ കാണുമ്പോൾ നല്ല ഭംഗിയാണെങ്കിലും നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ രണ്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോസ് ചെയ്തായിരുന്നു. എൻ്റെ കയ്യിലതിങ്ങനെ പിടിച്ച് വെക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഒരു ഈർക്കിളിയിൽ ഇങ്ങനെ കുത്തി വെച്ചേക്കുമായിരുന്നു സംഭവം. ഇനി ഇതെല്ലാം ഒന്ന് വെട്ടി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഇത് നല്ല മുള്ളുള്ളൊരു സാധനമാണ് കേട്ടോ. നമ്മൾ പിടിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ കയ്യിൽ പെട്ടെന്ന് മുള്ള് കൊള്ളാനായിട്ട് ചാൻസ് ഉണ്ട്. വല്യച്ഛനും വല്യമ്മയും കൂടിയാണ് കേട്ടോ അത് വൃത്തിയാക്കുന്നത്. വല്യച്ഛൻ മീൻ വെട്ടാനൊക്കെ ഭയങ്കര എക്സ്പേർട്ടാണ് കേട്ടോ. വേഗം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു തരും. അപ്പോൾ അതിൻ്റെ ചിറകൊക്കെ ആദ്യം ഒന്ന് വെട്ടിക്കളയാണ് കേട്ടോ. അതിനുശേഷം നമുക്കതിൻ്റെ തൊലി ഒന്ന് പൊളിച്ച് കളയണം. അപ്പോൾ കാണുന്ന പോലെ തന്നെ അത്യാവശ്യം ഈസി ആയിട്ട് തന്നെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അത്യാവശ്യം നല്ലൊരു മൂർച്ചയുള്ള കത്തി ഉണ്ടായാൽ മാത്രം മതി. ദേ ഇതുപോലെ ഈ ഒരു ഭാഗത്ത് നിന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അതിൻ്റെ തൊലി നമുക്കിങ്ങനെ പൊളിച്ചെടുക്കാം കേട്ടോ. എനിക്ക് തീരെ വശമില്ലാത്ത കാര്യമാണ് കേട്ടോ ഇതിൻ്റെ തൊലി പൊളിച്ചെടുക്കുക എന്നുള്ളത്. വീട്ടിൽ ചെമ്പല്ലിയൊക്കെ വാങ്ങുന്ന സമയത്തൊക്കെ ഞാൻ മീൻകാരനെ കൊണ്ട് തന്നെ മിക്കപ്പോഴും അത് പൊളിപ്പിക്കാറാണ് പതിവ്. ചില സമയത്തൊക്കെ ചെറുതൊക്കെ വാങ്ങുമ്പോൾ അവർ പൊളിച്ച് തരില്ല. ആ സമയത്ത് എനിക്ക് ഭയങ്കര ടാസ്ക്കായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ അത്. ഞാൻ പൊളിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലുള്ള ആ സംഭവം കൂടെ പുറത്തോട്ട് വരും. അതിനുശേഷം ദേ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഒരു കറുത്ത കറുത്തൊരു സാധനം ഉണ്ടാവും കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് നന്നായിട്ട് കഴുകിയെടുത്തു കേട്ടോ. ഇന്നത്തെ മീൻ നമ്മൾ വറുത്തും കറി വെച്ചൊന്നും അല്ല കേട്ടോ എടുക്കുന്നത്. നമ്മളൊന്ന് പൊള്ളിക്കാനായിട്ട് പോവുകയാണ്, തീയിലിട്ടൊന്ന് ചുട്ടെടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നല്ല പച്ച കുരുമുളകും പച്ച കാന്താരിയും കുറച്ച് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തു. അതിനുശേഷം ദേ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മീൻ ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ദേ അരച്ച് വെച്ചേക്കുന്ന സാധനം ഇതിൻ്റെ മുകളിലേക്ക് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുകയാണ്. ഇതിൻ്റെ ഉൾഭാഗത്ത് കൂടെ ഒക്കെ നന്നായിട്ട് എത്തണം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ആ മീനിൻ്റെ നടുഭാഗത്തുള്ള ആ വലിയൊരു ഓട്ടയില്ലേ, ആ ഒരു ഭാഗത്തൊക്കെ ഇത് ഇങ്ങനെ പൊത്തി വെക്കണം, കാരണം നമുക്ക് ചുട്ടെടുക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ വാഴയിലയിൽ പൊതിഞ്ഞാണ് കേട്ടോ ഇത് ചുടാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ദേ നല്ല രണ്ട് വാഴയിലെല്ലാം പറിച്ച് വന്നിട്ടുണ്ട്. അതിനുശേഷം ദേ ഇതുപോലെ ഒന്ന് കുറച്ച് തീയിൽ ഇതൊന്ന് പയ്യെ ഒന്ന് ചൂടാക്കി വിടണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതൊക്കെ വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഈ വാഴയില കീറിപ്പോവും. അപ്പം നമ്മൾ മസാലയൊക്കെ ചേർത്ത് വെച്ചിരിക്കുന്ന മീൻ ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷമാണ് കേട്ടോ വാഴയിലയിലേക്ക് പൊതിയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ എനിക്ക് പണ്ടത്തെ പൊതിച്ചോറൊക്കെയാണ് കേട്ടോ ഓർമ്മ തന്നെ. പണ്ട് ടിഫിൻ ബോക്സൊക്കെ കഴുകാൻ മടിയുണ്ടായിരുന്ന സമയത്ത് ഇതുപോലെ പൊതിഞ്ഞൊക്കെ പോകാറുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെയാണ് നിന്നിട്ട് നമ്മൾ സ്കൂളിലേക്കൊക്കെ പോകുന്ന സമയത്തൊക്കെ ഇതുപോലെ വാഴയിലയിലൊക്കെ പൊതിഞ്ഞിട്ട് പോകും കേട്ടോ. അതൊക്കെ ഒരു പ്രത്യേക നൊസ്റ്റാൾജിയ അല്ലേ. എന്നിട്ട് ദേ നമ്മുടെ തീക്കനലിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു 3-4 വാഴയിലയിലേക്കെങ്കിലും പൊതിയാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം വാഴയില നമ്മൾ തീക്കനലിൻ്റെ ഉള്ളിലേക്ക് ഡയറക്റ്റായിട്ട് ഇടുന്നതുകൊണ്ട് തന്നെ മുകൾ ഭാഗത്തെ വാഴയിലയെല്ലാം പെട്ടെന്ന് കത്തി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞങ്ങൾ 4 വാഴയിലയിൽ പൊതിഞ്ഞിട്ട് പോലും അവസാനമൊക്കെ ആയപ്പോഴേക്കും ആ മീനിൻ്റെ ഉള്ളിലുള്ള വെള്ളം പയ്യെ പുറത്തേക്ക് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാണുമ്പോൾ ഒരു വെന്ത ഒരു പരുവായിട്ട് തോന്നില്ല കേട്ടോ, പക്ഷെ ഒടുക്കത്തെ ടേസ്റ്റായിരുന്നു. ഞാൻ ദേ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് പോലും എൻ്റെ വായിൽ നിന്ന് വെള്ളം ഒലിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്രയും ടേസ്റ്റായിരുന്നു കേട്ടോ ഇതിന്. ആ പച്ച കുരുമുളകിൻ്റെ ടേസ്റ്റെല്ലാം നന്നായിട്ട് പൊന്തി നിൽക്കുന്നുണ്ടായിരുന്നു. നല്ല എരിവുണ്ടെങ്കിലും കുട്ടികളൊക്കെ നന്നായിട്ട് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ വാഴയിലയുടെയും പച്ച കുരുമുളകിൻ്റെയും എല്ലാത്തിൻ്റെയും കൂടെ ടേസ്റ്റ് ആയപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. ഈ ഒരു റെസിപ്പിക്ക് എന്ത് കോമ്പിനേഷനാണ് ചേരാന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye, thanks for watching.